അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് ദയ. കഥാകൃത്തായും നോവലിസ്റ്റായും തിരക്കഥാകൃത്തായും പത്രാധിപരായും സംവിധായകനായും മലയാളികളുടെ സർഗാത്മക ജീവിതത്തിൽ ശോഭിച്ചു നിൽക്കുന്ന എഴുത്തുകാരനാണ് എം ടി വാസുദേവൻ നായർ. പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ജീവിത നൈപുണികളെയും ഉപയോഗപ്പെടുത്തി അതിജീവിച്ച ഒരു പെൺകുട്ടിയുടെ കഥയാണ് ദയയിലൂടെ എം ടി പറയുന്നത്. തിരശീലയിൽ കാണുന്നതാണ് തിരക്കഥ. കഥയിൽ നിന്ന് തിരക്കഥയിലേക്കും സംഭാഷണത്തിലേക്കും കടക്കുമ്പോൾ സിനിമയുടെ സാധ്യത രൂപപ്പെടുന്നു. തിരക്കഥ ഇന്ന് നമ്മുടെ സാഹിത്യത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ധാരാളം തിരക്കഥകൾ പുറത്തിറങ്ങുന്നുണ്ട്. എം ടി പത്മരാജൻ തുടങ്ങിയ പ്രതിഭകളുടെ തിരക്കഥകൾ സാഹിത്യഗുണം നിറഞ്ഞു നിൽക്കുന്നതാണ്. തിരക്കഥയുമായി ബന്ധപ്പെട്ടും ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടും ഒരു വീഡിയോ ഉടൻ ഞാൻ ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിരിക്കും. അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ദരിദ്രനായി തീർന്ന യജമാനനെ ഉപേക്ഷിച്ച് പോവാതെ ഒപ്പം നിന്ന് സഹായിക്കുവാൻ മനസ്സ് കാണിച്ച ദൃഢനിശ്ചയമുള്ള ധൈര്യവും പക്വതയും ലക്ഷ്യബോധവുമുള്ള പെൺകുട്ടിയായിരുന്നു ദയ. അറിവും ബുദ്ധിവൈഭവവും തന്ത്രപരമായ ഇടപെടലും പക്വതയുമാണ് ദയയെ ഉയരങ്ങളിലെത്തിച്ചത്. ജീവിത നൈപുണികളെ എങ്ങനെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താമെന്ന് ദയ സ്വജീവിതം കൊണ്ട് തെളിയിച്ചു. എം ടിയുടെ ദയ എന്ന തിരക്കഥയുമായി ബന്ധപ്പെട്ട് പാഠഭാഗത്തിലെ ചോദ്യങ്ങളും ഉത്തരവും നമ്മൾ ഇന്ന് പരിചയപ്പെടുകയാണ്. പാഠഭാഗത്തിലെ ഒന്നാമത്തെ ചോദ്യം, ദയ താണസ്വരത്തിൽ: ഒരു യുദ്ധത്തിലെ തോൽവി അങ്ങ് മറക്കും, കളിയിലെ തോൽവി കയ്പായി മനസ്സിൽ നിൽക്കും എന്ന് എനിക്ക് ബോധ്യമായതുകൊണ്ട് രാജാവുമായുള്ള ഈ സംഭാഷണത്തിൽ നിന്നും ദയ എന്ന കഥാപാത്രത്തെക്കുറിച്ചുള്ള എന്തെല്ലാം കാര്യങ്ങളാണ് മനസ്സിലാക്കാനാവുന്നത്? പാഠഭാഗത്തെ മറ്റു സന്ദർഭങ്ങൾ കൂടി പരിഗണിച്ച് ദയ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. കഥാപാത്ര നിരൂപണം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൂടി പ്രയോജനപ്പെടുത്തേണ്ടതാണ്. സ്വന്തം ബുദ്ധിവൈഭവം കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്ന കഥാപാത്രമാണ് ദയ. മന്ത്രി മരിച്ചതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ നിന്ന് ബുദ്ധിമാനായ ഒരാളെ കണ്ടെത്താനും അയാൾക്ക് ചുമതലകൾ നൽകാനുമുള്ള ശ്രമത്തിലായിരുന്നു രാജാവ്. അത്തരമൊരവസരത്തിലാണ് രാജാവിൻ്റെ സഭാമണ്ഡപ പരിസരത്തേക്ക് ദയ കടന്നു വരുന്നത്. അമ്പെയ്ത്ത് മത്സരത്തിലാണ് ദയ ആദ്യമായി പങ്കെടുത്തത്. അഞ്ച് അമ്പുകളും ലക്ഷ്യത്തിലെത്തിച്ച് വിജയം നേടാൻ ദയയ്ക്ക് കഴിഞ്ഞു. തുടർന്ന് വാൾപ്പയറ്റ് മത്സരമായിരുന്നു. സമയം നീട്ടിക്കൊണ്ടുപോകാതെ മിന്നൽ വേഗത്തിൽ ദയ എതിരാളികളുടെ വാൾ തെറിപ്പിക്കുന്നു. പിന്നീട് കുതിരയെ മെരുക്കി മൈതാനത്തിലൂടെ ഓടിക്കുന്ന മത്സരമായിരുന്നു. അതിലും അവൾ വിജയം കൈവരിച്ചു. തുടർന്ന് ചതുരംഗ മത്സരമായിരുന്നു. ചതുരംഗത്തിലെ അതിവിദഗ്ധന് നല്ല രാജ്യതന്ത്രജ്ഞനാവാൻ കഴിയുമെന്ന് രാജാവ് പറയുന്നു.
ചതുരംഗക്കളിയിൽ വിജയിക്കാമെന്ന് ദയയ്ക്ക് ആത്മവിശ്വാസമുണ്ട്. എന്നാൽ രാജാവിനെ തോൽപ്പിച്ച് വിജയം നേടുന്നത് ശരിയല്ല എന്ന് അവൾ കരുതുന്നു. കാരണം ജനങ്ങൾക്ക് മുന്നിൽ രാജാവിൻ്റെ സ്ഥാനം കുറയാൻ അത് ഇടയാകും. ബുദ്ധിവൈഭവം, ദൃഢനിശ്ചയം, ലക്ഷ്യബോധം, തന്ത്രപരമായ ഇടപെടൽ എന്നിങ്ങനെ വിവിധങ്ങളായ കഴിവുകളുള്ള ദയ എന്ന കഥാപാത്രം വായനക്കാരുടെ, കാഴ്ചക്കാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. മറ്റൊരു ചോദ്യം, ബുദ്ധിശക്തിയിലും സാമർഥ്യത്തിലും ഭരണ നൈപുണിയിലും ലിംഗവ്യത്യാസമില്ലെന്ന് ദയയിലൂടെ മനസ്സിലാക്കിയല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് അവൾക്ക് വേഷപ്പകർച്ച നടത്തേണ്ടി വന്നത്? ഇക്കാലത്തായിരുന്നെങ്കിൽ സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാൻ ദയയ്ക്ക് വേഷം മാറേണ്ടി വരുമായിരുന്നു. വിമർശനാത്മകമായി പരിശോധിക്കുക. കാലങ്ങളായി നാം വായിച്ചറിഞ്ഞിട്ടുള്ളതും കേട്ടറിഞ്ഞിട്ടുള്ളതും അനുസരിച്ച് രാജാവിനൊപ്പം മന്ത്രിയായിട്ടുള്ളത് പുരുഷന്മാരാണ്. ബുദ്ധിശക്തിയിലും സാമർഥ്യത്തിലും ഭരണ നൈപുണിയിലുമെല്ലാം സ്ത്രീകൾക്കും കഴിവുണ്ട്. എന്നാൽ സാധാരണയായി അവർ ഇത്തരം മേഖലയിലേക്ക് കടന്നു വരാറില്ല. ഒരുപക്ഷേ നമ്മുടെ സമൂഹം അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് ദയയ്ക്ക് വേഷപ്പകർച്ച നടത്തേണ്ടി വന്നത്. മനോഭാവത്തിലും കാഴ്ചപ്പാടിലും നമ്മുടെ സമൂഹം ഇന്ന് വളരെയധികം മാറിയിരിക്കുന്നു. ലിംഗസമത്വം എന്ന ആശയം വളരെ ശക്തമായിക്കൊണ്ടിരിക്കുന്ന കാലത്താണ് നാം ജീവിക്കുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ ദയയെപ്പോലൊരു പെൺകുട്ടിക്ക് ഇന്നൊരിക്കൽ പോലും വേഷം മാറേണ്ടി വരില്ല. ലിംഗസമത്വത്തിൻ്റെ പുതിയ നാളുകൾ സാമൂഹ്യനീതിയുടെ അടയാളപ്പെടുത്തലാണ്. മറ്റൊരു ചോദ്യം, പതുക്കെ പതുക്കെ രാജാവിൻ്റെ മുഖത്ത് ആശ്വാസം. പതുക്കെ പതുക്കെ എന്നതിന് പകരം പതുക്കെ പതുക്കെ എന്ന് ചേർത്ത് പറഞ്ഞപ്പോൾ ഉണ്ടായ ഭാഷാപരമായ പ്രത്യേകത വ്യക്തമാക്കുക. ഇത്തരം കൂടുതൽ പദങ്ങൾ കണ്ടെത്തി വാക്യത്തിൽ ചേർത്ത് അവയുടെ സവിശേഷതകൾ വ്യക്തമാക്കുക. സന്ദർഭങ്ങൾക്ക് അനുയോജ്യമായി അതിൻ്റെ ഭാവതീവ്രത അവതരിപ്പിക്കാൻ യുക്തമായ ഭാഷാപ്രയോഗത്തിന് കഴിയും. ഇവിടെ രാജാവിൻ്റെ മുഖത്ത് തുടർച്ചയായി പ്രത്യക്ഷപ്പെടുന്ന ആശ്വാസഭാവത്തെ അവതരിപ്പിക്കാൻ പതുക്കെ പതുക്കെ എന്ന സമസ്ത പദപ്രയോഗത്തിലൂടെ സാധ്യമാവുന്നു. ഒരേ പദങ്ങൾ പിരിച്ചെഴുതി പ്രയോഗിക്കുമ്പോൾ സന്ദർഭത്തിന് യോജിച്ച ആശയതലം സൃഷ്ടിക്കാൻ കഴിയില്ല. മറ്റൊരു ചോദ്യം, പ്രതിബന്ധങ്ങളെ കരുത്തോടെ നേരിടുന്ന ദയയുടെ ആത്മവിശ്വാസവും കരുത്തും നമ്മൾ കണ്ടല്ലോ. പ്രതിസന്ധികളെ കരുത്തോടെ നേരിട്ട ആളുകൾ നമുക്ക് ചുറ്റും ധാരാളമുണ്ടാകും. അത്തരത്തിലുള്ളവരെ കണ്ടെത്തി അഭിമുഖം തയ്യാറാക്കുക. അഭിമുഖം തയ്യാറാക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ആരോടാണ് ചോദ്യം ചോദിക്കുന്നത്, അവർ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് എന്ന് തിരിച്ചറിയണം. വ്യക്തിയെക്കുറിച്ചും അവരുടെ മേഖലയെക്കുറിച്ചും ശരിയായ അറിവുണ്ടെങ്കിൽ മാത്രമേ അർത്ഥവത്തായ ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയൂ. ഉദാഹരണത്തിന് കഥകളിയുമായി ബന്ധപ്പെട്ടൊരു കലാകാരനോടാണ് ചോദ്യം ചോദിക്കുന്നതെങ്കിൽ കഥകളിയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഈ കലയിലേക്ക് വരാനുള്ള സാഹചര്യം, എത്രാമത്തെ വയസ്സിലാണ് ആദ്യമായി കഥകളി എന്ന കല അഭ്യസിക്കുന്നത്, കഥകളിയിൽ ഗുരുക്കന്മാർ ആരൊക്കെയായിരുന്നു, കഥകളിയിലെ ചടങ്ങുകൾ ചോദിക്കാം, അതിൻ്റെ പ്രത്യേകത ചോദിക്കാം, തുടർന്ന് അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തുടരാം. സിനിമയാണെങ്കിൽ ആ മേഖലയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. സിനിമ, തിരക്കഥ, രചയിതാവ് ആണെങ്കിൽ തിരക്കഥ എങ്ങനെ രൂപപ്പെടുന്നു എന്നും സിനിമയുടെ വിജയത്തിന് തിരക്കഥ എത്രത്തോളം പ്രയോജനപ്പെടുന്നു എന്നും ചോദിച്ച് മുൻപോട്ട് പോകാം. അതല്ല സംവിധായകനാണെങ്കിൽ സിനിമ, അതിൻ്റെ ഛായാഗ്രഹണം, സ്ക്രിപ്റ്റ്, അഭിനേതാക്കൾ, സംഗീതം, പശ്ചാത്തല സംഗീതം, എഡിറ്റിംഗ്, ഡബ്ബിംഗ്, ലൊക്കേഷൻ തുടങ്ങിയ ചോദ്യാവലി നമുക്ക് തയ്യാറാക്കാൻ കഴിയും. മറ്റൊരു ചോദ്യം, വൃത്തങ്ങൾക്കുള്ളിൽ വൃത്തങ്ങൾ, പല വർണ്ണങ്ങളിൽ കാഹളം മുഴങ്ങുന്നു. മൈതാനത്തിലേക്ക് വന്ന ദയയ്ക്ക് സേനാപതി വില്ലും ആവതാഴിയും കൊടുക്കുന്നു. മുകളിലും ചുറ്റുമൊക്കെയായി കാഴ്ചക്കാർ. രാജാവ് എഴുന്നള്ളുന്നു. രാജാവ്, രാജ്ഞി, പതിനഞ്ചുകാരി മകൾ. അവർ പീഠങ്ങളിലിരുന്നപ്പോൾ പിന്നിൽ അംഗരക്ഷകരും ചില ഉപദേശകരും സ്ഥാനം പിടിക്കുന്നു. സേനാപതി ദയയോട് എന്തോ പറയുന്നുണ്ട്. അവൾ തലയാട്ടുന്നു. തിരക്കഥാഭാഗം ശ്രദ്ധിച്ചല്ലോ. ദൃശ്യാവിഷ്കാരത്തിൻ്റെ എന്തെല്ലാം പ്രത്യേകതകളാണ് കണ്ടെത്താനാവുന്നത്? ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം തിരക്കഥ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അയാൾ സ്ഥലം, സമയം, കഥാപാത്രങ്ങൾ, സീനിന് ആവശ്യമായ വിന്യാസങ്ങൾ എന്നിവ ഒരുക്കുക. ഇവിടെ രാജാവിൻ്റെ സഭാമണ്ഡലം, അവിടെ ഒഴിഞ്ഞ ഒരു സ്ഥലത്ത് ഒരു പലക വച്ചിട്ടുണ്ട്. വൃത്തങ്ങൾക്കുള്ളിൽ വൃത്തങ്ങൾ, അതിന് പല വർണ്ണങ്ങൾ. അവിടെ കാഹളം മുഴങ്ങുന്നു. മൈതാനത്തിലേക്ക് വന്ന ദയയ്ക്ക് സേനാപതി വില്ലും ആവനാഴിയും കൊടുക്കുന്നു. ചുറ്റിലും കാഴ്ചക്കാർ. പകൽ സമയത്താണ് മത്സരം നടക്കുന്നത്. യാതൊരു ഭയവുമില്ലാതെയാണ് ദയ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. രാജാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് സേനാപതി നിർദ്ദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ഒരു ഫ്രെയിമിൽ നിറഞ്ഞു നിൽക്കുന്ന ദൃശ്യസമ്പന്നത നമുക്ക് ഇവിടെ ദർശിക്കാൻ കഴിയും. മറ്റൊരു ചോദ്യം, തിരക്കഥയുടെ സവിശേഷതകൾ പരിചയപ്പെട്ടല്ലോ. പ്രതിസന്ധികളിൽ പതറാതെ ആത്മവിശ്വാസത്തോടെ മുന്നേറാം എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ഒരു ഹ്രസ്വചിത്രം തയ്യാറാക്കാം. ഹ്രസ്വചിത്രം തയ്യാറാക്കാനായി തിരക്കഥ തയ്യാറാക്കേണ്ടതുണ്ട്. തിരക്കഥ എങ്ങനെ തയ്യാറാക്കാം എന്നതിനെ സംബന്ധിച്ച ഒരു വീഡിയോ തയ്യാറാക്കുന്നുണ്ട്. ഷൂട്ടിംഗ് എങ്ങനെയെന്നും അതിൽ വ്യക്തമാക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങൾ ആ വീഡിയോ കാണണം. നമുക്കിപ്പോൾ ഒരു സിനിമ ഷൂട്ട് ചെയ്യാൻ എളുപ്പമാണ്. കാരണം എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്. അതിൽ വീഡിയോ ചിത്രീകരിക്കാൻ കഴിയും. തിരക്കഥയെ തുടർന്ന് ഒരു ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നത് നന്നായിരിക്കും. കോളങ്ങൾ തിരിച്ച് അതിൽ ദൃശ്യം, ശ്രാവ്യം, അവിടെ ഉപയോഗിക്കേണ്ട വസ്തുക്കൾ, സ്ഥലം, കഥാപാത്രങ്ങൾ, പ്രായം, വേഷം, ക്യാമറയുടെ പൊസിഷൻ, അതായത് close-up, extreme close-up, medium shot, long shot, extreme long shot, ഇങ്ങനെ വിവിധങ്ങളായ ഘടകങ്ങളോടൊപ്പം എഡിറ്റിംഗ്, മ്യൂസിക്, പശ്ചാത്തല സംഗീതം, ഡബ്ബിംഗ് എന്നിവയും തിരിച്ചറിയേണ്ടതുണ്ട്.